ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്നൊക്കെ നമുക്ക് മധുരമൊക്കെ കഴിക്കണമെന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്വീറ്റ്, അതായത് കടലമാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് ചേരുവകൾ ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കാം. ബേസിൻ ബർഫിയാണ് തയ്യാറാക്കുന്നത്, അല്ലെങ്കിൽ ചിക്ക് chick pea flour എന്നൊക്കെ പറയില്ലേ നമ്മൾ, അത് ഉപയോഗിച്ചിട്ട് കടലമാവ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് മതി. സാധാരണ നമ്മൾ ഇപ്പോൾ ബേസിൻ ബർഫിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഷുഗർ സിറപ്പ് തയ്യാറാക്കി അങ്ങനെയൊക്കെ ആയിരിക്കും സാധാരണ രീതിയിൽ തയ്യാറാക്കാം. പക്ഷേ ഇതിന് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. പെട്ടെന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നുള്ളൂ. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് നമുക്ക് വേണ്ടത്. പൊടിച്ചെടുക്കാം. ഈ പഞ്ചസാര നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഏലക്കായാണ് കേട്ടോ, ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇത്രയൊന്നും വേണ്ട, ഇതേ ഒരു അഞ്ച് ഏലക്കായ അത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ.
ആറെണ്ണം.
ആറെണ്ണം, ആറ് ഏലക്കായ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ പഞ്ചസാരയും ഏലക്കായും കൂടെ നമുക്ക് നല്ല ഫൈൻ പൗഡർ ആക്കിയിട്ട് തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനി പൊടിച്ചെടുക്കട്ടെ.
ബർഫി തിന്നാനുള്ള കൊതിയന്മാർ വന്നിരിക്കുന്നുണ്ട്.
അപ്പോൾ ദേ നമ്മുടെ പഞ്ചസാര പൊടിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചൂച്ചൊക്കെ വന്നിട്ടുണ്ട്. എന്താ മണമുണ്ടോ? എന്തിൻ്റെ മണം?
ഇതിന്റെ ടേസ്റ്റ് ഉണ്ട്.
ഇതിൻ്റെ കാടമ അത്. പിന്നെ നമുക്ക് ഇതിനാവശ്യം നെയ്യാണ് കേട്ടോ. ഒരു അരക്കപ്പ് നെയ്യ് ഞാൻ അളന്നെടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അളന്ന് വെച്ച അരക്കപ്പ് നെയ്യുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഉരുകി വരട്ടെ കേട്ടോ നല്ലപോലെ. ഇപ്പം കണ്ടോ, നെയ്യ് നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടലമാവ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി ചൂടായിട്ട് ഉരുകി വന്നതിന് ശേഷം ഒന്നര കപ്പ് അളവിലാണ് കടലമാവ് ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കടലമാവ് നെയ്യിൽ കിടന്ന് നന്നായിട്ട് റോസ്റ്റായിട്ട് ആ ഒരു പച്ചമണം കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ മാറി വരണം കേട്ടോ. കുറച്ച് സമയം എടുക്കും ഇത് റോസ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇപ്പം കാണുമ്പോൾ ഇങ്ങനെ കട്ടയൊക്കെ പോലൊക്കെ എടുക്കും, പക്ഷേ ഇത് നന്നായിട്ട് എന്താ പറയുക ലൂസായിട്ട് വരും കുറച്ച് സമയം കഴിയുമ്പോഴേക്കും.
പിന്നെ ഞാൻ ഇതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ചെറിയ തരികളോട് കൂടിയ റവയാണ്, രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ. ഇതും കൂടെ ഇതിൻ്റെ കൂടെ കിടന്ന് റെഡി ആയിട്ട് വന്നോളൂ കേട്ടോ. ഇത് ഇതിൻ്റെ ഓരോ സ്റ്റേജസ് ഇങ്ങനെ മാറി മാറി വരും. അപ്പോൾ ആദ്യം നമ്മൾ കടലമാവ് ഇട്ട് കൊടുത്ത സമയത്ത് എന്താ പറയുക, നല്ല ഡ്രൈ ആയിട്ടല്ലേ ഇരുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ കണ്ടോ ഇത് ലൂസായിട്ട് വന്നത്. ആദ്യം ഈ നെയ്യൊക്കെ കടലമാവ് അബ്സോർബ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അത് ഒന്ന് റിലീസായിട്ട് വന്നപ്പോൾ ഇതൊക്കെ ഒന്ന് ലൂസായിട്ട് വന്നു. ഇനി ഇത് ഈ കടലമാവിൻ്റെ കളർ നന്നായിട്ട് മാറി വരും റോസ്റ്റായിട്ട് വരുന്ന സമയത്ത്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു മണവും വരും, ഒന്നും കൂടി ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലേക്ക് വരും. ഇതിപ്പോൾ കണ്ടോ ഒന്നും കൂടി നല്ല പോലെ തന്നെ ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കളറൊന്ന് മാറി വരട്ടെ. പക്ഷേ കരിഞ്ഞു പോരുത് കേട്ടോ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് ടേസ്റ്റ് പോകും. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതേ ഞാനിവിടെ ഒരു സ്റ്റീൽ പ്ലേറ്റിൽ നെയ്യ് ഇതുപോലെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ, അല്ലെങ്കിൽ ഏത് ടൈപ്പ് പാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ ഇത് ഇത് ഞാൻ ഇത്രയും സമയം ഇളക്കി കൊടുത്തു. ഇതിൻ്റെ കളർ മാറി വന്നിട്ടുണ്ട്, ഒരു മൂത്തൊരു കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മതി. പക്ഷേ ഈ ഒരു സ്റ്റേജിലേക്ക് എത്തണം, എന്നാലാണ് അതിൻ്റെ ആ ഒരു പച്ചമുളകൊക്കെ മാറി ഈ ഒരു ബർഫി നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ വരുള്ളൂ. ഇത് മതി. ഇനി നമുക്കിത് തീ കുറച്ച് വയ്ക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ ഒരു പഞ്ചസാര ഏലക്കായ ഉണ്ടല്ലോ, അത് ഈ ഒരു അളവിന് കറക്റ്റാട്ടാ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇളക്കി കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പതുക്കെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് സമയത്ത് ഇത് ഇതിപ്പോൾ കണ്ടോ നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ നമ്മളിത് ഒന്ന് കുറച്ച് സമയം ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴേക്കും ഈ ഒരു പഞ്ചസാരയും നല്ല ലൂസായിട്ട് തന്നെ മാറും കേട്ടോ. ഒരുപാട് സമയമൊന്നും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഈ പഞ്ചസാര ഒന്ന് ഉരുകി വരിക, ഒന്ന് മിക്സായിട്ട് വരിക, അത്ര തന്നെ വേണ്ടൂ. ഇപ്പം ഇത് കണ്ടോ ഇതൊന്ന് ലൂസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം ഇതുപോലെ ഇളക്കി കൊടുത്ത സമയത്ത് ഇത് മതിയെ. നമുക്ക് വേഗം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് സമയം ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഇതേ എണ്ണ തടവിയ പ്ലേറ്റിലേക്ക് ഇത് പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ആ സ്പ്രെഡ് ചെയ്തിരുന്ന നെയ്യൊക്കെ കണ്ടോ ഉരുകി വരുന്നു. ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് ചെയ്തെടുക്കാം കേട്ടോ.
ഒന്ന് എന്താ പറയുക, ഒന്ന് ഇതുപോലെ ഒന്ന് ഇനി ഇത് ഇതുപോലെ പതുക്കെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈവനായിട്ട് സ്പ്രെഡായിട്ട് വരും. ഇനി ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. ഒരു രണ്ട് മണിക്കൂറോളം സമയം ഞാനിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്യാം. ഇനി ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് സൺഫ്ലവർ സീഡ്സാണ് ഇട്ട് കൊടുക്കണത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നട്ട്സോ സീഡ്സോ എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം. ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ഇതേ നമ്മുടെ besan burfi നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കട്ട് ചെയ്യാം. നമുക്ക് ഏത് സൈസിൽ വേണമെന്ന് വെച്ചാൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഫസ്റ്റത്തെ കറക്റ്റായിട്ട് കിട്ടില്ല, അടുത്ത തൊട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതേ കണ്ടോ, നമ്മുടെ ബർഫി നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ കത്തി വെച്ചിട്ടൊന്ന് നാല് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി, അപ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ അതേ നമ്മുടെ besan burfi കണ്ടോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. അപ്പോൾ അതേ besan burfi റെഡി ആയിട്ടുണ്ട്. besan burfi ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ ചൂച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ചൂച്ചു എങ്ങനെയുണ്ട്? ഏ ടേസ്റ്റ് എങ്ങനെയുണ്ട്? നല്ലതാ നല്ലതാ. മധുരം ഉണ്ടോ? മധുരം പെർഫെക്റ്റാ. ഫുള്ള് കഴിക്കണ്ടോ, സ്വീറ്റാണ്.
Bye bye.
സ്പൂണും ഫോർക്കൊക്കെ കൊണ്ടാണ് വന്നിരിക്കണത് അല്ലേ ചോദിച്ചു.
Bye bye.
By. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. തീർച്ചയായിട്ടും ഇഷ്ടമാവും. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കണം ആ ഒരു ബേസിൻ ബർഫിയുടെ സെയിം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ.